നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാന വിഷയമെന്ന് പറയുന്നത് coolant replace ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. മുൻപ് പല പ്രാവശ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഒരു വാഹന ഉടമ സ്വന്തമായിട്ട് coolant replace ചെയ്തതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്ന വാഹനം Alto എൽ എക്സ് I വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. ഇതിൻ്റെ coolant ഒഴിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് അഴിച്ച സമയത്ത് കണ്ട ഒരു അവസ്ഥയാണ്. അതായത് റേഡിയേറ്ററിൻ്റെ കൂളൻറ്റിൽ മുൻപ് ഒഴിച്ചിരുന്ന കൂളൻറ്റിൻ്റെ കൂടെ തന്നെ കൂളൻറ്റിൻ്റെ ലെവൽ കുറഞ്ഞപ്പോൾ അവർ ഓര് വെള്ളം ഒഴിച്ചത്, അത് പൈപ്പ് വെള്ളമാണ് ഒഴിച്ചെന്നാണ് പറയുന്നത്. അതുകൂടാതെ കിണറ്റ് വെള്ളവും ചിലർ ഒഴിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിലായിരിക്കും പിന്നെ കൂളൻറ്റിൻ്റെ കളർ വരുന്നത്. ഇതിപ്പോൾ റേഡിയേറ്ററിൻ്റെ സെല്ലിൻ്റെ പകുതി ഭാഗവും ബ്ലോക്ക് ആയിരിക്കുവാനാണ് സാധ്യത. ഇങ്ങനെ വരുമ്പോൾ റേഡിയേറ്ററിൻ്റെ ഉള്ളിൽ ചെളിയും പൊടിയും എല്ലാം കയറി അടിയുന്നത് കൂടാതെ തന്നെ എൻജിൻ ബ്ലോക്കിൻ്റെ ഉള്ളിലും, അതായത് എൻജിൻ്റെ വാട്ടർ സർക്കുലേഷൻ നടക്കുന്ന പല ഭാഗത്തും ഇതുപോലെ വണ്ടലും അഴുക്കും എല്ലാം അടിഞ്ഞു കൂടുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചെളി കളറിൽ ഈ വരുന്ന രീതിയിൽ ചെളി കളറിൽ അവസാനം വെള്ളം വരുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പീരിയോഡിക്കലായിട്ട് നമ്മൾ ഓയിൽ മാറുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ coolant replace ചെയ്യാൻ ടൈമായിട്ടുണ്ടെങ്കിൽ ഓയിലും ഓയിൽ ഫിൽറ്ററും മാറുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂളൻറ്റും replace ചെയ്യാൻ ടൈമായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കൂളൻറ്റും അതുകൂടാതെ തന്നെ ബ്രേക്ക് ഓയിലും ക്ലച്ച് ഓയിലും മാറുന്നത് നല്ലതായിരിക്കും. ഈ കാണുന്നത് ഒരു കുറഞ്ഞ കൂളന്റ് വാങ്ങിച്ച് ഒഴിച്ച രീതിയാണ്. അതായത് ആ പാർട്ടി, ആ വാഹനത്തിൻ്റെ ഉടമ കൂളൻറ്റിൻ്റെ ഗ്രേഡ് ഏതാണ്, അല്ലെങ്കിൽ അതിൻ്റെ കമ്പനി ഏതാണ്, ഏത് ഗ്രേഡാണ് മുൻപ് ഒഴിച്ചിരുന്നത്, ഇതൊന്നും അറിയാതെ ഒഴിക്കുന്ന രീതിയാണ്. അങ്ങനെ വരുമ്പോൾ അതിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം നമുക്ക് കൂളന്റ് കളർ നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അതിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് കാലക്രമേണ മറ്റ് എൻജിൻ പാർട്സുകൾക്കും അതുകൂടാതെ തന്നെ റേഡിയേറ്ററിൻ്റെ റബ്ബർ ഹോസിനൊക്കെ പെട്ടെന്ന് ഡാമേജ് സംഭവിക്കുവാനും സാധ്യത കൂടുതലാണ്. Alto എൽ എക്സ് I സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ളത് സാധാരണ മറ്റുള്ള വാഹനങ്ങളിൽ വരുന്നത് പോലെ റേഡിയേറ്ററിൽ ഡ്രൈനട്ട് വരുന്നില്ല. അത് അടിയിലത്തെ ബോട്ടം ഹോസ് ക്ലിപ്പ് ഉൾപ്പെടെ അഴിച്ചാൽ മാത്രമേ നമുക്ക് ആ പഴയ വെള്ളം ചോർത്തി കളയാൻ പറ്റുള്ളൂ. വെള്ളമെന്ന് ഉദ്ദേശിക്കുന്നത് കൂളൻ്റാണ്. പലരും ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് റേഡിയേറ്റർ ക്ലീൻ ചെയ്യാതായിരിക്കും കൂളന്റ് വീണ്ടും ടോപ്പപ്പ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം നമ്മുടെ വാഹനത്തിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കൂളന്റ്, അത് റേഡിയേറ്റർ ഫ്ലഷ് ഉപയോഗിച്ച് നല്ലവണ്ണം ക്ലീൻ ചെയ്യാൻ, അല്ലെങ്കിൽ റേഡിയേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് റേഡിയേറ്റർ ഫ്ലഷ് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ റേഡിയേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത് കൂളന്റ് ടോപ്പപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ കുറഞ്ഞ കൂളന്റ് വാങ്ങിച്ചു കഴിഞ്ഞ് ഒഴിച്ചാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് അതിൻ്റെ കാലാവധി എത്രയാണ്, എത്ര ലിറ്റർ വെള്ളമാണ് അതിൽ ആഡ് ചെയ്യേണ്ടത്, ഡിസ്റ്റിൽഡ് വാട്ടറാണോ അതോ മിനറൽ വാട്ടറാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാട്ടറാണോ ആഡ് ചെയ്യേണ്ടത്, അതോ കൂളന്റ് ഡയറക്റ്റ് ഒഴിക്കേണ്ടതാണോ, ഇതൊന്നും അറിയില്ലാതായിരിക്കും പലരും ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
നല്ല കമ്പനി കൂളന്റ് കിട്ടും. കമ്പനി കൂളിൽ കൂളന്റിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും എത്ര കിലോമീറ്ററിലാണ് അത് റീപ്ലേസ് ചെയ്യേണ്ടത്, എത്ര ലിറ്റർ വെള്ളമാണ് അതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് എഴുതിയിരിക്കും. അത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കൂളന്റ് ടോപ്പപ്പ് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലും നിർബന്ധമായിട്ടും ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലും കൂളന്റ് റീപ്ലേസ് ചെയ്യുന്നത് വാഹനത്തിൻ്റെ മെക്കാനിക്കൽ പാർട്സുകൾക്കും റേഡിയേറ്ററിൻ്റെ ബ്ലോക്ക് ഒരു പരിധി വരെ തടയുന്നതിനും റബ്ബർ ഹോസിൻ്റെ ലൈഫിനും അത് നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഈ വാഹനത്തിലൊഴിക്കുന്ന കൂളൻറ്റിൻ്റെ കളർ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് ഒഴിച്ചതാണ്, പക്ഷേ അതിൻ്റെ ലെവൽ എത്രയാണെന്ന് അറിയാതെയാണ് അത് ചെയ്യുന്നത്. നിലവിൽ നോർമൽ കമ്പനി കൂളന്റ് വരുമ്പോൾ ഒരു ലിറ്റർ കൂളൻറ്റിന് രണ്ട് ലിറ്റർ വാട്ടർ ആഡ് ചെയ്യണമെന്നൊരു റൂൾസ് ഉണ്ട്. പക്ഷേ പലർക്കും അത് എത്രയാണെന്ന് അറിയാതെ ആയിരിക്കും ചെയ്യുന്നത്. ചിലർ റേഡിയേറ്ററിൻ്റെ കൂളന്റ് പഴയ കൂളൻറ്റിനെ റീപ്ലേസ് ചെയ്തതിന് ശേഷം, അതായത് മാറ്റിയതിന് ശേഷം വീണ്ടും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പഴയ കൂളന്റ് ആദ്യമേ എൻജിനിൽ ഒഴിച്ചിട്ട് റേഡിയേറ്ററിൽ ഒഴിച്ച് അത് എൻജിൻ ബ്ലോക്കിൽ എത്തിയ ശേഷം അതിൻ്റെ പുറത്തൂടെ വെള്ളം ഒഴിക്കാറാണ് പതിവ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് തന്നെ, നിങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ കൊണ്ടുവന്ന് തന്നെ അത് മാറണം. പരമാവധി റേഡിയേറ്റർ ക്ലീൻ ചെയ്ത് ഒഴിക്കുന്നതായിരിക്കും മറ്റ് പാർട്സുകൾക്ക്, റേഡിയേറ്ററിൻ്റെ പാർട്സുകൾക്കും മറ്റ് മെക്കാനിക്കൽ പാർട്സുകൾക്കും എൻജിൻ ബ്ലോക്കിലോട്ട് വരുന്ന വാട്ടർ സർക്കുലേഷൻ നടക്കുന്ന പൈപ്പുകൾക്കെല്ലാം നല്ലത്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഓയിൽ എപ്പോഴാണ് റീപ്ലേസ് ചെയ്യുന്ന ആ ടൈമിൽ കൂളൻറ്റും റീപ്ലേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നോർമൽ ബ്രേക്ക് ഓയിൽ റീപ്ലേസ് ചെയ്യേണ്ട ടൈമെന്ന് പറയുന്നത് മുപ്പതിനായിരം കിലോമീറ്ററാണ്. അതിന് മുന്നേ റീപ്ലേസ് ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ കൂടിയും മൂന്ന് ഓയിൽ ചേഞ്ച് വരുന്ന സമയത്ത് ഒരു പ്രാവശ്യം കൂളന്റ് റീപ്ലേസ് ചെയ്യുന്നത് റേഡിയേറ്ററിനും അതുകൂടാതെ തന്നെ മറ്റു മെക്കാനിക്കൽ പാർട്സിനും എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തമായി കൂളന്റ് റീപ്ലേസ് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള പോരായ്മകളും ബുദ്ധിമുട്ടുകളും വരും. അപ്പോൾ ആ റീപ്ലേസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്, കൂളന്റ് സ്വന്തമായിട്ട് ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് വിശദമായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളത് ചെയ്യാവൂ. അതിനനുസരിച്ചുള്ള ടൂൾസും കാര്യങ്ങളും വേണം. അറിയാവുന്ന നല്ലൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാനായിട്ട് നിൽക്കാവൂ. സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള പോരായ്മകളും ബുദ്ധിമുട്ടുകളും വരും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും നിങ്ങളെ കാണിച്ചു തന്നത്. ശ്രദ്ധിക്കണം.